ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മലപ്പുറംകാരിലെ സ്പെഷ്യലായിട്ടുള്ള ഇറച്ചി പത്തിരി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അത് ഒരു എരിവും ഒരു മധുരമൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അതിനിവിടെ എടുത്തിട്ടുള്ളത് എല്ലൊന്നും ഇല്ലാത്ത 1/2 കിലോ പോത്തിറച്ചിയാണ്. അത് നമുക്കിനി ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതാ ഇതേപോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടാവും അടിയിൽ. അത് നന്നായിട്ട് നമുക്ക് ആ കുക്കറിൽ തന്നെ വെച്ച് വറ്റിച്ചെടുത്താൽ മതി. നമുക്കിനി ഈ ഇറച്ചി ഒരു ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. വല്ലാതെ അരഞ്ഞു പോവരുത്, ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതാ ഇതേപോലെ നമുക്ക് ഇത് കണ്ടില്ലേ, ഇതേപോലെ പൊടിച്ചെടുക്കുക. ഇതേമാതിരി മിക്സിയിലടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെന്ത ഇറച്ചിയല്ലേ, കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയുള്ള മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ കുഴയ്ക്കുമല്ലോ, അതേപോലെ നമുക്കിതിന് കുഴച്ചെടുക്കാം. ഇതേപോലെ കുഴച്ചെടുത്തിട്ടിട്ട് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇതിനി ഒരു 5 മിനിറ്റ് ഇവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊരു 2 ടേബിൾ സ്പൂണ് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്, അതാണ് നല്ലത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുകയാണ്. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് പോട്ട്. ഈ അതിൻ്റെ പച്ചമണമൊക്കെ പോയാൽ ഞാൻ 4 വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് അതിട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് വാടട്ടെ. നമ്മൾ സമൂസയ്ക്കൊക്കെ ഉള്ളി വാട്ടുമല്ലോ, അതേപോലെ. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം മുളകും ഉള്ളിയുടെ കൂടെ കിടന്ന് വാടട്ടെ.
ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി കുഴഞ്ഞ് വരട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഇത്തിരി ഇടാവേ, മസാലയുടെ മണം മുമ്പിൽ വരരുത്. ഇനി നമുക്കൊരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല, കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കാം. ഞാനിതിൽ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. ഇറച്ചിയിൽ നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇറച്ചിയിൽ ഉപ്പുണ്ടാവും. ഇനി നമുക്ക് ഈ ഉള്ളിക്കുള്ള ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുക്കാം ഇതിൽ. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കാം. നമ്മളിനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് പൊടിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കാം. ഇനി ഇറച്ചൊക്കെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ബീഫായ കാരണം ഒരുപാട് മസാല ഒന്നും വേണ്ട. ഇത് ചിക്കനിൽ ഉണ്ടാക്കാൻ പറ്റും. ചിക്കനിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെ ആവും. എന്നാലും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഒന്നുകൂടി നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തരിക എന്ന് മാത്രം. ഇനി നമുക്ക് ഇതൊക്കെ നല്ല മിസ്സായിട്ടുണ്ട്. ഇതിനി ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഇറച്ചി പത്തിരിക്ക് കുഴച്ച് വെച്ച മാവ് നമുക്ക് പരത്തിയെടുക്കാം. നമുക്ക് ഇനി ഇത് ചെറിയ ചെറിയ ഉരുളയിലാക്കി എടുക്കാം. ഇതാ ഒരു പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ പരത്തിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ ഉരുളയിലാക്കിയാൽ മതി. ഇതേപോലെ എല്ലാതും ഉരുളയാക്കി എടുക്കാം. നമുക്കിനി ഇതിൽ ഒരു ഉരുള എടുത്തിട്ട് ഇവിടെ കുറച്ച് മാവിടാം. ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ നെക്കി കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. പരത്തുന്നത് വല്ലാതെ വലിപ്പത്തിൽ വേണ്ട, ഒരു പപ്പടത്തിൻ്റെ വലിപ്പം, വല്ലാതെ നൈസും ആക്കണ്ട. അതാ ഇതേപോലെ കണ്ടില്ലേ.
ഇനി അടുത്തതും കൂടി പരത്താം. എല്ലാതും നമുക്കിനി ഇതേപോലെ പരത്തിയെടുക്കാം. മേലെ മേലെ വെക്കരുത് പരത്തിയിട്ട്, അപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ പരത്തൽ കഴിഞ്ഞാൽ ഇനി നമുക്കിതിൽ മസാല നിറയ്ക്കാം. ആദ്യം ഒരെണ്ണം എടുത്ത് അടിയിൽ വെക്കാം. എന്നിട്ട് ഇതിൽ നമുക്ക് മസാല വെച്ച് കൊടുക്കാം. മസാല വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒരെണ്ണം കൂടി വെക്കാം. മസാല വെച്ച് കൊടുക്കുമ്പോൾ നോക്കി വെക്കണം, സൈഡിൽ പെടരുത് കേട്ടോ. ഇതേപോലെ സൈഡൊക്കെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊരു മുടയൽ മുടയാം. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. പിന്നെ അതേപോലെ ഇവിടെ പിടിച്ചിട്ട് ഒരു നെക്ക് കൊടുത്തിട്ട് പിന്നെ ഇതേപോലെ ഇങ്ങനെ വെക്കുക. പിന്നെ ഇങ്ങനെ നെക്കി ഇങ്ങനെ മടക്കി കൊടുക്കുക. മെല്ലെ മടക്കിയാൽ മതി കേട്ടോ. കുറച്ച് 2-3 എണ്ണം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ പിന്നെ അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നല്ല വൃത്തിയിൽ നല്ല ഇതിൽ വന്നോളും. ഇങ്ങനെ ഈ വിരൽ കൂടി ഇങ്ങനെ സഹായിച്ചു കൊടുക്കുക. അപ്പം മുടയാൻ നല്ല എളുപ്പമുണ്ടാവും. കണ്ടില്ലേ, ഇതേപോലെ മുടഞ്ഞെടുക്കണം. നല്ല സൂപ്പറായിട്ടില്ലേ? ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ മുടഞ്ഞെടുക്കാം. കുറേ നമ്മൾ പരത്തിയിട്ടുണ്ട്, നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. വല്ലാതെ മൊരിയരുത് കേട്ടോ. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറായ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. വല്ലാതെ മൊരിയൊന്നും വേണ്ട. ഇനി നമുക്കിത് അടിയിൽ വെന്തിക്കണമെന്ന്. രണ്ട് ഭാഗത്തും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ പൊരിച്ചെടുക്കാം. എല്ലാതും പൊരിച്ചെടുക്കൽ കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് മധുരം കൊടുത്ത് ഒന്നുകൂടി പൊരിക്കണം. ഇത് മധുരം ഇല്ലെങ്കിലും ഇതേപോലെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ശരിക്കും ഇറച്ചി പത്തിരിക്ക് ഒരു ഇച്ചിരി മധുരം വേണം, അപ്പോഴാണ് ഒന്നുകൂടി ഒരു കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കോഴിമുട്ട പൊട്ടിച്ചു ഒഴിക്കുന്നുണ്ട്.
രണ്ട് ഉണ്ണി തുടങ്ങിയത്. ഇതിലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 ഏലക്ക പൊടിച്ചതാണ് ഇതിലിട്ട് കൊടുക്കുക. ഇതിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിനി നന്നായിട്ട് മിക്സാക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരട്ടെ. ഇപ്പം നന്നായിട്ട് മുട്ട നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, പഞ്ചസാരയും നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. മുട്ടയും പത്തിരിയും ഒന്ന് പൊരിച്ചെടുക്കാനാണ് നെയ്യിട്ട, തോനെ ഒഴിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് നെയ്യ് ചൂടായിട്ടുണ്ട്. ഒരു pathiri നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല മൊരിക്കാനൊന്നും പാടില്ല. ഇനി നമുക്കിതിലൊന്ന് മുക്കി കൊടുക്കാം. രണ്ട് സൈഡും മുക്കി കൊടുക്കാം. നമുക്കിനി നെയ്യ് ഒഴിച്ച പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് പൊരിയട്ടെ, വേകട്ടെ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ലൊരു കളറും മുട്ടയുടെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു സോഫ്റ്റ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് നമുക്ക് ആയിക്കണോ നോക്കാം. രണ്ട് സൈഡ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് എടുക്കാം. ഇതെല്ലാം നമുക്ക് ഇതേപോലെ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ പത്തിരിയും പൊരിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഇറച്ചി പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്കിനി ഒന്ന് പൊട്ടിച്ച് നോക്കാം. അയ്യോ, നമ്മുടെ ഇറച്ചി പത്തിരി കണ്ടില്ലേ, പോക്കറ്റ് പോലെ ആയിരിക്കണത്. ചപ്പാത്തി പൊരിഞ്ഞിട്ട് ഇത് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എങ്ങനെയെന്നറിയോ, അടിയിൽ എരിവും ഇറച്ചിയുടെ ടേസ്റ്റും മേലെ നല്ലൊരു മധുരം ഉണ്ടാവും. അപ്പം രണ്ടും പാടെ കൂട്ടി കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റായിരിക്കും. പക്ഷെ നോൻപ് കാരണം തിന്നി കാണിക്കാൻ പറ്റില്ലല്ലോ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളാണ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരിച്ചിരി പണിയുണ്ട്, അത്രയേ ഉള്ളൂ. നമുക്ക് നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ ചെറിയ ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും കുട്ടികൾക്കും വലിയ ആളുകൾക്കും ഒപ്പം ഇഷ്ടമുള്ള സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.